ഐഡിയാസ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് വി നെക്കോ അല്ല റൗണ്ട് നെക്കോ അല്ലാത്തൊരു നെക്കിലാണ് നമ്മളിന്ന് ഡിസൈൻ ചെയ്യുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ത്രെഡും ബീഡ്സും വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. സൽവാറിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ പ്ലെയിൻ ടോപ്പിൽ പ്ലെയിൻ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ബിഗിനേഴ്സൊക്കെ പേടിക്കണ്ട, ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് പാറ്റേൺ പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മളിതുപോലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ, മനസ്സിലായോ, നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇതാ ഇങ്ങനെ റൗണ്ടുകൾ വരച്ചു കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ രണ്ട് സൈഡിലായിട്ടും ഇതാ ഇങ്ങനെ മൂന്നെണ്ണം വെച്ച് രണ്ട് സൈഡിലായിട്ട് മൂന്നെണ്ണം വെച്ച് വരച്ചു കൊടുക്കുക. പിന്നെ താഴെ ഒരെണ്ണം. അങ്ങനെയാണ് നമ്മൾ രണ്ട് സൈഡിലായിട്ടും വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഡിസൈൻ വരുന്നതെന്ന് വെച്ചാൽ റൗണ്ടാണ്, റൗണ്ട് ഡിസൈനാണ് വരുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട്, അതായത് റൗണ്ട് ഡിസൈൻ ആ നമ്മൾ വരച്ചു കൊടുത്ത റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഡോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് വരയ്ക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ വരയ്ക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇരിക്കരുത് കേട്ടോ. ഇനി അടി കിട്ടും നിങ്ങൾക്ക്, നോക്കിക്കോ. അപ്പോൾ നിങ്ങൾ വരയ്ക്കണം കേട്ടോ, ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ വരയ്ക്കുക. നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ റൗണ്ടിലായിട്ടും 5 ലീഫ് വീതമാണ് വരുന്നത്. മനസ്സിലായോ? നമ്മൾ ഇവിടെ എന്ത് ചെയ്തു, റൗണ്ട് വരച്ചു കൊടുത്തു, സെൻറ്ററിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുത്തു. ചുറ്റിനും ഓരോ റൗണ്ടിൻ്റെ ചുറ്റിനും 5 ലീഫ് വീതം നമ്മൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം അവിടെ എവിടെയായിട്ട് ഇതുപോലെ ഡോട്ട് ഇട്ട് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡിസൈൻ കഴിഞ്ഞു. നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല ഇതിൽ, നിങ്ങളിത് കണ്ടിട്ട് പേടിക്കണ്ട. നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള നെക്ക് ഫസ്റ്റ് വരച്ചു കൊടുത്തു. അതിനുശേഷം ആ നെക്കിൻ്റെ അതേ ഇതിൽ ഡിസൈൻസ് വരച്ചു കൊടുത്തു, റൗണ്ട് വരച്ചു കൊടുത്തു, ചുറ്റിനും ലീഫ് വരച്ചു കൊടുത്തു. അത്രയേ ഉള്ളൂ. നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് വേണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ ഏതാണോ അതേ സെയിം കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ അതിന് ചേരുന്ന ഒരു കളർ എടുക്കുക കേട്ടോ. അതായത് ഇപ്പോൾ മഞ്ഞ കളറിന് ചേരുന്നത് നീല, ചുവപ്പ് എല്ലാം ചേരുമല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതേ സെയിം കളർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ഞാനിപ്പോൾ ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ട്രാൻസ്പെറൻറ്റ് പോലെ വരുന്ന ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. നല്ല നല്ല തിളക്കമാണ് കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ അറിയാൻ പറ്റാത്തതാണ്, സത്യം പറഞ്ഞാൽ നല്ല തിളക്കമാണ് ഈ ഒരു കട്ട് ബീഡ്സ്. അപ്പോൾ ഇത് 10 രൂപ തന്നെ ആയിരുന്നു. ഞാനിവിടെ ആറ്റിങ്ങലിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. ഞാൻ ബീഡ്സ്, എൻ്റെ കയ്യിലുള്ള ബീഡ്സ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ. സോറി, ഇത് രണ്ടും മാത്രമല്ല, നമുക്ക് ഗോൾഡൻ്റെ ബീഡ്സ് കൂടി വേണം. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനത് വിട്ടുപോയി കേട്ടോ. ചെറിയ ഗോൾഡൻ്റെ ബീഡ്സ് കൂടി വേണം, ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി, നിങ്ങൾ ക്ഷമിക്കണം. അതാ കണ്ടോ, ഈ ഒരു ഷേപ്പിലുള്ള ചെറിയ ഗോൾഡൻ്റെ ബീഡ്സ് എടുക്കുക. അതിനുശേഷം റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ വെച്ച് ഒന്ന് ലോക്ക് ചെയ്തും കൂടി കൊടുക്കുക. പിന്നെ നമുക്ക് ഈ പാറ്റേൺ വരയ്ക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം.
നിങ്ങൾ വിഷമിക്കേണ്ട. നമുക്ക് വരുന്ന കുറച്ച് കമൻറ്റ് അതാണ്, പാറ്റേൺ വരയ്ക്കുന്നതൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് ഡീറ്റെയിൽഡായിട്ട് അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ചെയ്യാം, പാറ്റേൺ വരയ്ക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ റൗണ്ടിൻ്റെ സെൻട്രലായിട്ട് നമ്മളിതുപോലെ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു നമ്മൾ വരച്ചു കൊടുത്ത റൗണ്ടിൻ്റെ അകത്തേക്ക് ഒരു റൗണ്ടും കൂടി വരച്ചു കൊടുത്തിട്ട് നമ്മൾ double layer ring knot flower ആണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങളെടുക്കുമ്പോൾ ഇതിപ്പോൾ അറിയാൻ പോലും വയ്യ കേട്ടോ. ചുവപ്പ് കളറിൽ ഞാൻ ചുവപ്പ് കളർ ത്രെഡ് എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ അറിയാൻ പോലും വയ്യ. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽ ഇപ്പോൾ കറുപ്പാണെങ്കിൽ കറുപ്പ് തന്നെ ത്രെഡ് എടുക്കാതെ വേറെ അതിന് ചേരുന്ന ഒരു കളർ ത്രെഡ് എടുത്തിട്ട് ഫ്ലവർ ചെയ്യുക. മനസ്സിലായോ? ബീഡ്സ് നിങ്ങൾ ഗോൾഡൻ്റെയോ ആൻറ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഞാൻ എടുത്ത പോലെ ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും ഗോൾഡൻ്റെ തന്നെ വരുന്ന ട്രാൻസ്പെറൻ്റ് അല്ലെങ്കിൽ മൾട്ടിപ്പിളോ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ബീഡ്സ് എടുക്കാം. അതുപോലെ തന്നെ ത്രെഡും ഞാൻ എടുത്തതുപോലെ എടുക്കണ്ടെന്നാണ് എൻ്റെ ഒരിത്. കുറച്ച് വേറെ കളർ എടുക്കുക കേട്ടോ. അത് നിങ്ങളെടുക്കുന്ന കളറിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ വരയ്ക്കാൻ അറിയില്ല, എനിക്ക് വരയ്ക്കാൻ പറ്റില്ല, 6 മാസം കോഴ്സ് പഠിച്ചു, അതായത് ഡിസൈൻ കോഴ്സ് പഠിച്ചു, ഒരു വർഷം ഡിസൈൻ ചെയ്തു പഠിച്ചു, പക്ഷേ എന്നിട്ടും എനിക്ക് വരയ്ക്കാൻ അറിയാത്തത് കൊണ്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എൻ്റെ കാര്യം എന്തെങ്കിലും അറിയാമോ? അതായത് ഞാൻ +1 +2 പഠിക്കുന്ന ടൈമിൽ റെക്കോർഡ് വരയ്ക്കാനായിട്ട് ഞാൻ പുറത്താണ് കൊടുത്തത്. ഞാൻ അതിന് ശേഷം ITI കഴിഞ്ഞിട്ടാണ് പിന്നെ ഡിഗ്രി എടുക്കുന്നത്. അപ്പോൾ ITIയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും എനിക്ക് റെക്കോർഡൊക്കെ വരയ്ക്കാനുള്ളത് ഞാൻ പുറത്ത് കൊടുത്താണ് കേട്ടോ വരച്ചുകൊണ്ടിരുന്നത്. പുറത്തെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടന്മാരേലൊക്കെ കൊടുത്ത്, അടുത്തുള്ള ചേട്ടന്മാരേലൊക്കെ കൊടുത്താണ് ഞാൻ വരച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ കൊടുത്താണ് വരച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഡിസൈൻ വരയ്ക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ കാണിക്കുന്ന നെക്ക് ഡിസൈനും ഫ്ലോറലും എല്ലാം ഞാൻ വരച്ചതാണ്. അല്ലാതെ ചെറിയ ചെറിയ ഡ്രോയിങ്സൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഇപ്പോൾ മെഹന്തി ഇടാനായാലും ഇതൊക്കെ ഈ ഡിസൈൻസൊക്കെ വരയ്ക്കാനായാലും ഫ്ലോറൽസ് വരയ്ക്കാനായാലും ഒക്കെ ഞാൻ അത് ചെയ്തത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന്. മനസ്സിലായോ? അല്ലാതെ ഒരു ഡിസൈൻ കാണുമ്പോൾ അല്ലെങ്കിൽ മെഹന്തി ആരെങ്കിലും ഇടുന്നത് കണ്ട് ഞാനത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ടില്ല. ഇരുന്നെങ്കിൽ എനിക്കിപ്പോഴും ഇങ്ങനെ ഡിസൈനോ വരയ്ക്കാനോ മെഹന്തി ഇടാനോ ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. മനസ്സിലായോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എനിക്ക് പറ്റില്ല എന്ന് പറയുന്നതിന് മുന്നേ ആയിട്ട് ഒരു പേപ്പർ എടുക്കുക, ഒരു പെൻസിൽ എടുക്കുക, വരയ്ക്കുക. നിങ്ങൾക്ക് ഏതാണോ ബുദ്ധിമുട്ടുള്ള ഡിസൈൻസ്, നിങ്ങൾ ബുദ്ധിമുട്ടുള്ള ഡിസൈൻസിൽ ആദ്യമേ കയറി നോക്കണ്ട. അതായത് നിങ്ങൾ നോക്കേണ്ടത് എന്താ? ഈസി ആയിട്ടുള്ള ഡിസൈൻസ് നോക്കുക. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഈസി ആയിട്ടുള്ള ഡിസൈൻസ് എടുക്കുക, അതും വരച്ച് നോക്കുക. ചിലപ്പോൾ ഒരു തവണ നമ്മളെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മൂന്നാമത്തെ തവണ വരയ്ക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് വേറെ ഡിസൈൻസ് നോക്കുക. അങ്ങനെ എന്താ വരച്ച് വരച്ച് വരുമ്പോൾ നമുക്ക് എല്ലാ ഡിസൈൻസും വരയ്ക്കാനായിട്ടുള്ളൊരിത് വരും. അങ്ങനെയാണ് ഞാനിതായത്. അതായത് ഞാനിപ്പോൾ ഈ വരയ്ക്കുന്ന ഡിസൈൻസൊക്കെ ഞാൻ ആദ്യം വരച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഡിസൈൻ വരയ്ക്കുന്നതൊന്നും ഭയങ്കര പെർഫെക്റ്റൊന്നും അല്ലായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഓക്കെ ആവും. നമ്മളിപ്പോൾ എംബ്രോയ്ഡറി ആയാലും നമുക്ക് ആദ്യം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് നന്നായിട്ട് വരില്ലേ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന റിംഗ് not flower പോലും എനിക്ക് ആദ്യം സിംഗിളായിട്ടുള്ള, അതായത് ഇപ്പോൾ ഡബിളാണ് നമ്മൾ ചെയ്യുന്നത്, പക്ഷേ ആദ്യം സിംഗിളായിട്ട് വരുന്ന ഫ്ലവർ പോലും റിംഗ് not പോലും എനിക്ക് നേരെ ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഞാനത് വീണ്ടും അത് അവിടെ വെച്ച് നിർത്താതെ പിന്നെയും പിന്നെയും ചെയ്ത് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇത് കാരണം എനിക്ക് ചെയ്താലേ പറ്റൂ, എനിക്ക് ചെയ്താലേ പറ്റൂ. ഞാൻ പഠിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റൂ. ഞാൻ തെറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങളും അത് തെറ്റല്ലേ ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഠിച്ചേ പറ്റൂ, എനിക്ക് വേറെ വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. അല്ലെങ്കിൽ ഞാനിത് എന്നേ ഇട്ടിട്ട് പോയേനെ. എനിക്ക് റിംഗ് not ഭ്രാന്തായിരുന്നു. കാരണം ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്നെ കൊണ്ട് ഒട്ടും ഒട്ടും ഓക്കെ ആവാത്തൊരു ഫ്ലവറായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അതിൽ എക്സ്പേർട്ടായി. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് ഡിസൈൻ ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. ഞാൻ ഡിസൈൻ ചെയ്യാം, വേറൊരാളിൻ്റെ കയ്യിൽ വരയ്ക്കാൻ കൊടുക്കുക, അനിയത്തിയുടെ കയ്യിലോ അനിയൻ്റെ കയ്യിലോ ഡിസൈൻ വരയ്ക്കാൻ കൊടുത്തിട്ട് നിങ്ങളിപ്പോൾ ഡിസൈൻ ചെയ്തിട്ട് അതിനുള്ള ഉപയോഗമില്ല. എങ്കിൽ നിങ്ങൾക്കതൊരു, അത് നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കാം, കാരണം ഞാനാണല്ലോ ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ വരച്ചത് വേറൊരാളല്ലേ, മനസ്സിലായോ? അപ്പോൾ എപ്പോഴും നമുക്ക് മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാനായിട്ടുള്ള ഒരിത് ഉണ്ടാവത്തില്ല, മനസ്സിലായോ? അതായത് നമുക്ക് പറ്റില്ല അങ്ങനെ എപ്പോഴും ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഡിസൈൻസ്, അതായത് നമുക്ക് വരയ്ക്കണം എന്ന് തോന്നുന്നത് നമ്മൾ വരയ്ക്കുക. ആരും ഞാൻ മറ്റേ ഡ്രോയിങ് ഒന്നും പഠിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഈ ഡിസൈൻസൊക്കെ വരയ്ക്കുന്നത്. ഞാൻ വരച്ച് വരച്ച് വന്ന് ഞാനതിൽ ഒന്ന് ഓക്കെ ആയതാണ്. ഞാനിപ്പോൾ പുറത്തും ഏത് ഡിസൈൻ കിട്ടിയാലും ഞാൻ വരച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടായത് മറ്റൊരാൾ തന്നതല്ല, ഞാൻ ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്, മനസ്സിലായോ? ഞാൻ വരച്ച്, അതായത് ഞാൻ ഓരോ ഡിസൈൻസ് വരച്ച് അതിൽ നിന്നാണ് ആ ഒരു ധൈര്യം ഞാൻ ഇപ്പോൾ ഇവിടെ ഈ എത്തി നിൽക്കുന്ന ഈ ഒരു ഇതുവരെ എൻ്റെ ഒറ്റയ്ക്കുള്ള പ്രയത്നമാണ്, മനസ്സിലായോ? അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ച് തരുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് എനിക്ക് നിങ്ങളുടെ കമൻറ്റും അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജും കാണുമ്പോൾ അറിയാം. പക്ഷേ അതിൽ എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഇതെല്ലാം എൻ്റെ ഐഡിയയാണ്. ഞാൻ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ് നിങ്ങൾക്ക് മറ്റ് ഒരാൾ പോലും എടുത്ത് പറയാനായിട്ടുള്ള ഒരാൾ പോലും എന്നെ ഈ ഒരു ഇതിൽ സഹായിച്ചിട്ടില്ല. എനിക്ക് നീ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്ന് പോലും എൻ്റെ അടുത്ത് ആരും പറഞ്ഞു തന്നിട്ടില്ല. എല്ലാം ഞാൻ എൻ്റെ ഐഡിയയിൽ നിന്നിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ അതുപോലെ അതായത് എൻ്റെ ഈ ഒരു ഏജിൽ മനസ്സിലായി? എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരും ചേച്ചിമാരാണ്, കമൻ്റ് ഇടുന്നത് ഒരുപാട് ചേച്ചിമാരാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ഏജിൽ എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് ഡിസൈൻ കണ്ടാലും എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് വരയ്ക്കാൻ പറ്റും, അതിനുള്ള കോൺഫിഡൻസ് ഇപ്പോൾ എനിക്കുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും ആവണം, മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യാത്ത രീതിയിൽ നിങ്ങളും അതുപോലെ ആവണം. ഞാൻ എൻ്റെ കാര്യങ്ങൾ, അതായത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഓരോ പേര് ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ചോദിക്കുന്നുണ്ട്, ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് പഠിച്ചെടുത്തു, ആരെങ്കിലും സഹായിച്ചോ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു ജേണി, എൻ്റെ ഈ ഒരു എന്താ ഒരു 4 വർഷം അങ്ങനെ പറയാം, ഒരു 4 വർഷത്തെ ആ ഒരു ജേണി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. എൻ്റെ ജേണി കംപ്ലീറ്റ് ആയിട്ട് പറയാം. അത് കേൾക്കുമ്പോൾ ഡിസൈൻ പഠിച്ചവർക്കായാലും ഒരു പ്രചോദനം വരും, ഒരു ഇൻസ്പിറേഷൻ വരും. കാരണം എൻ്റെ ഈ ഒരു ഏജിൽ നിന്ന് ഞാൻ ഇത്രയും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനപ്പുറം പറ്റും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ പാടാണ് ഡിസൈൻ ചെയ്യാൻ പാടാണ്, എനിക്ക് പേടിയാണ് ഡ്രോയിങ് വരയ്ക്കാൻ അതായത് ഇത് ഡിസൈൻസൊക്കെ ഡ്രോ ചെയ്യാൻ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്താണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. എനിക്കത്രേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഡ്രോയിങ് ചെയ്യുന്നത്, അതായത് ഈ ഡിസൈൻസൊക്കെ ഡ്രോ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം, നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് ചെയ്യാം. ഇത് വരയ്ക്കുന്നതൊക്കെ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ വരയ്ക്കുക, ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ നിങ്ങൾ വിഷമിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ആരെയും വഴക്ക് പറയാം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരിത് പറഞ്ഞതാണ്. അതായത് നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഡിസൈൻ വരയ്ക്കാനും ഡിസൈൻ ചെയ്യാനും പഠിക്കണം. മറ്റൊരാളുടെ കയ്യിൽ വരയ്ക്കാൻ കൊടുത്ത് അല്ലെങ്കിൽ മറ്റൊരാൾ വരച്ചതെടുത്തിട്ട് നമ്മളത് പതിപ്പിച്ച് വരച്ച് എങ്കിലും നമ്മളവിടെ ഒരു ഡിസൈനർ ആവുന്നില്ല. എന്നിട്ട് നമ്മളെ വർക്ക് പെർഫെക്റ്റ് ആയിന്ന് പറഞ്ഞാലും കാര്യമില്ലടാ. കാരണം നമ്മൾ വരയ്ക്കണം. നമുക്ക് ഏത് ഡിസൈനും വരയ്ക്കാനും അത് ഡിസൈൻ ചെയ്യാനുമുള്ള ഒരിതുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അതൊരു ഡിസൈൻ ആവുന്നത്. അപ്പോഴാണ് നമുക്ക് റിയലായിട്ടുള്ള ആ ഒരു സന്തോഷം വരുന്നത്. മനസ്സിലായോ? ഒരു ഡിസൈനറിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഈ ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്നെ കളിയാക്കാനൊന്നും വരില്ല. ഇതുവരെ അങ്ങനെ ആരും കളിയാക്കിയിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചാണ് കേട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ചേച്ചിമാരാണ് ഒരുപാട് പേരെനിക്കറിയാം. അപ്പോൾ അവരൊന്നും ഞാൻ ഈ പറഞ്ഞതൊന്നും നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും നന്നായിട്ട്, അതായത് എനിക്ക് വരുന്ന കമൻറ്റ് അങ്ങനെയാണ്, പേടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം നിങ്ങളാരും പേടിക്കണ്ട. നിങ്ങൾ പഴയ കുർത്തിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എത്ര ചെയ്തിട്ടും പെർഫെക്റ്റ് ആവുന്നില്ല എന്ന് പറയുന്നത് അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഓക്കെ ആയിക്കോളും. നിങ്ങൾ എന്തായാലും ഡിസൈൻസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞ് ഇരുന്ന് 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 ഞാൻ ഈ ഡിസൈൻ്റെ കാര്യം മറന്നുപോയി. ഇപ്പോൾ നമ്മൾ ലീഫാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ 3 കട്ട് ബീഡ്സ് വീതം ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ള, ചരിച്ച് വെച്ച് കൊടുത്തിട്ടുള്ള ലീഫല്ല, നമ്മൾ ഈ ഒരു ടൈപ്പ് ലീഫില്ലേ, ഇതാണ് നമുക്ക് ലീഫ് ചുറ്റിനും ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഇതിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ, ഡിസൈൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കട്ട് ബീഡ്സ് അത്രയ്ക്കും ഗ്ലേസിങ് വരുന്ന നല്ലൊരു ഷൈനിങ് വരുന്ന ഒരു കട്ട് ബീഡ്സ് ആണ് കേട്ടോ, ഗോൾഡൻ്റെ ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സ്. അപ്പോൾ ഞാൻ ബീഡ്സൊക്കെ വാങ്ങുന്ന ഷോപ്പിൻ്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അതും ചെയ്യാം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തോട്ട് പോക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ ഈ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയാത്തത്. അപ്പോൾ നമ്മളിതുപോലെ ഈ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തത്, ആ ഒരു റൗണ്ടും ലീഫും വരച്ചു കൊടുത്തത് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ അവിടെ എവിടെയായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ആ ഒരു ഇതില്ലേ ഡോട്ട്, അവിടെ നമുക്കിതുപോലെ ഗോൾഡൻ്റെ ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് ലോക്ക് ചെയ്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഓരോ ഡിസൈനും പാടാണെന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റും എന്ന് മനസ്സിൽ ഉറപ്പിച്ച് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അത് ഓക്കെ ആയിക്കോളും, നിങ്ങൾ വിഷമിക്കേണ്ട, അത് ഓക്കെ ആയിക്കോളും. നമുക്ക് എന്താ ഇതൊക്കെ ഡിസൈൻസൊക്കെ വരയ്ക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാം, നിങ്ങൾ പേടിക്കേണ്ട, നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഏകദേശമൊക്കെ ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന്, അതായത് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. എന്താ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.